Welcome to movie brand. നടൻ ബാലയുമായുള്ള വിവാഹശേഷം അമൃതയുടെ സ്വകാര്യ ജീവിതം എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകാറുണ്ട്. വിവാഹമോചനത്തിന് ശേഷം ബാല ഡോക്ടറായ എലിസബത്തിനെ വിവാഹം കഴിച്ചിരുന്നു. ഇതിനെല്ലാം പിന്നാലെ അമൃത ഗോപിസുന്ദറുമായും ലിവിംഗ് റിലേഷനിലായിരുന്നു. ഇത് വെളിപ്പെടുത്തിയ ശേഷം ഏറെക്കാലം വളരെ മോശമായ രീതിയിൽ അമൃതയും കുടുംബവും സൈബർ ബുള്ളിംഗ് അനുഭവിച്ചിരുന്നു. എന്നാൽ ഇടയ്ക്ക് വെച്ച് ഗോപിസുന്ദറുമായി അമൃത വേർപിരിഞ്ഞു. ഗോപിസുന്ദറും ജീവിതത്തിൽ നിന്നും പോയതോടെ അമൃതയുടെ ലോകം അമ്മയും സഹോദരിയും മകളുമായി ചുരുങ്ങി. തന്റെ സംഗീതവുമായി മുന്നോട്ടു പോകുകയാണ് അമൃത. ബാലയാകട്ടെ എലിസബത്തുമായുള്ള ബന്ധം അവസാനിപ്പിച്ച് അമ്മാവന്റെ മകളായ കോകിലെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ഗോപിസുന്ദറുമായി പിരിഞ്ഞതിനെ കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് അമൃത. ഒരുമിച്ച് മുന്നോട്ടു പോകാൻ പറ്റില്ലെന്ന് വ്യക്തമായതോടെ രണ്ടുപേരും പിരിയുകയായിരുന്നുവെന്ന് അമൃത പറയുന്നു. ക്രിസ്മസിനോടനുബന്ധിച്ച് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അമൃതയും സഹോദരി അഭിരാമി. ഇപ്പോൾ രണ്ട് പ്രാവശ്യം ചൂടുവെള്ളത്തിൽ വീണ അവസ്ഥയാണ്. ഞങ്ങൾക്ക് സംഗീതമെന്ന ഒരു കോമൺ ലാംഗ്വേജ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഇടയിൽ അടിയും ഇടിയും വഴക്കും ഉണ്ടായിട്ടില്ല, ഉപദ്രവങ്ങൾ ഉണ്ടായിട്ടില്ല. ആളൊരു പീസ്ഫുൾ മനുഷ്യനാണ്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ രണ്ടുപേരുടെയും നയങ്ങൾ ചേരില്ലെന്ന് മനസ്സിലായി. സമാധാനപരമായി പിരിഞ്ഞെന്നും അമൃത പറഞ്ഞു. ഇത്രയും വലിയ സ്റ്റെപ്പ് എടുക്കുമ്പോൾ അത് ചീത്തയായി പോകണമെന്ന് കരുതി എടുക്കില്ലല്ലോ എന്നാണ് ഗോപിസുന്ദറുമായി പിരിഞ്ഞ ശേഷം വന്ന ട്രോളുകളെ കുറിച്ച് ചോദിച്ചപ്പോൾ അമൃത പറഞ്ഞത്. അമൃതയും ഗോപിസുന്ദറും പിരിഞ്ഞതിനെ കുറിച്ച് അമൃതയുടെ സഹോദരി അഭിരാമി സുരേഷും സംസാരിച്ചു. ലൈഫ് സ്റ്റൈൽ ഭയങ്കര വ്യത്യാസമായിരുന്നു. ആശയപരമായുള്ള വ്യത്യാസമായിരുന്നു ചേച്ചിയും ഗോപിസുന്ദറും പിരിയാൻ പ്രധാന കാരണമെന്ന് അഭിരാമി വ്യക്തമാക്കി. കല്യാണം കഴിക്കാൻ എനിക്ക് പേടിയേ ഉള്ളൂ, വിവാഹം ചെയ്യണമെന്ന് തനിക്കില്ല. എനിക്ക് സാമ്പത്തിക സ്ഥിരതയാണ് വേണ്ടത്. അമൃത ചേച്ചിയുടെ കാര്യത്തിൽ ഞങ്ങൾ സാമ്പത്തികമായി സ്റ്റേബിൾ ആയിരുന്നെങ്കിൽ കുറെ കൂടി ഫൈറ്റ് ചെയ്യാൻ പറ്റിയേനെ, ലീഗലായും മറ്റെല്ലാ രീതിയിലും. അതിനാൽ പണക്കാരി ആകണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് അഭിരാമി പറഞ്ഞു. അടുത്തിടെ അമൃതയും മകളും ബാലയ്ക്കെതിരെ പരസ്യമായി രംഗത്ത് വന്നിരുന്നത് വലിയ വാർത്തയായിരുന്നു. അമൃതയെ ഒരു അഭിമുഖത്തിൽ ബാല കുറ്റപ്പെടുത്തിയത് ചർച്ചയായി പിന്നാലെ ഗായികയ്ക്ക് നേരെ വ്യാപക സൈബർ ആക്രമണവും വന്നു. ഇതോടെയാണ് മകൾ അവന്തിക എന്ന പാപ്പു ബാലയ്ക്കെതിരെ സംസാരിച്ച് രംഗത്തെത്തിയത്. അമൃത പിന്നീട് ബാലയ്ക്കെതിരെ പരാതി നൽകി. അതിന്റെ പേരിൽ നടനെ പോലീസ് അറസ്റ്റും ചെയ്തിരുന്നു. വിവാഹ ജീവിതത്തിൽ താൻ നേരിട്ട പീഡനങ്ങളും ഗായിക അന്ന് വെളിപ്പെടുത്തിയിരുന്നു. ബാലയുടെ ഉപദ്രവത്തെ തുടർന്ന് പലപ്പോഴും ചോരതുപ്പി ആ വീട്ടിൽ കിടന്നിട്ടുണ്ട്. ബാല ആശുപത്രിയിൽ കിടക്കുമ്പോൾ നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിച്ചു. പക്ഷേ ഇന്നും താൻ ചികിത്സയിലാണ്. അന്ന് അടിയും തൊഴിയും കൊണ്ടതിന്റെ ആഘാതം വലുതായിരുന്നുവെന്നും അമൃത പറഞ്ഞിരുന്നു. ബാല തന്നെ വിവാഹം ചെയ്യുന്നതിന് മുൻപ് മറ്റൊരു വിവാഹം ചെയ്തിരുന്നു എന്നും താരം വീഡിയോയിൽ പറഞ്ഞിരുന്നു.